മാർക്കോ കണ്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു.
ആ, അതെ.
ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു ആക്ടർ, കാരണം നമ്മൾ ഇതുവരെ കാണാത്തൊരു പരിപാടിയാണ് അതിൽ നമുക്ക് വേണ്ടി തന്നെ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയും ചെയ്യുന്നു.
Yes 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 yes.
അപ്പോൾ ആ ഒരു ചേഞ്ചിനെ പറ്റി പറയുമ്പോൾ സ്പെഷ്യലി മാർക്കോ.
ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മാർക്കോ മൂവി തിയേറ്ററിൽ കാണുമ്പോൾ ഞാൻ ശരിക്കും ആലോചിച്ചൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഉണ്ണി മുകുന്ദൻജിയുടെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ. പോടാ.
ആ സിനിമ കാണുമ്പോൾ സീരിയസ്ലി ഞാൻ ആലോചിച്ചു, നമ്മളിപ്പോൾ പല സിനിമകൾ കാണുമ്പോൾ, ഞാൻ സിനിമകളുടെ പേര് പറയുന്നില്ല, നിങ്ങളിപ്പോൾ ഒരു നായകൻ അഭിനയിച്ചു, നമുക്ക് വേണമെങ്കിൽ സപ്പോസ് ഈ ക്യാരക്ടർ മറ്റേ നടൻ ചെയ്താലോ, അല്ല അതിപ്പോൾ നമ്മളിപ്പോൾ എക്സിൻ്റെ ആരാധകനാണെങ്കിൽ അതിൻ്റെ നല്ലൊരു സിനിമ കാണാൻ നമ്മളെ മനസ്സിലുണ്ടായിരുന്നു, ശരി നല്ലൊരു ക്യാരക്ടർ നമ്മളെ എക്സിന് ചെയ്തിരുന്നേ, അല്ല അത് എല്ലാവരും ചിന്തിക്കുമല്ലോ
എനിക്ക് ഇവനെ ഒറ്റയ്ക്ക്
മൈൻഡിൽ റീപ്ലേസ് ചെയ്യും.
അല്ലോ, അല്ല വെറുതെ രസത്തിനെങ്കിലും ചിന്തിക്കില്ല, ഇയാളൊക്കെ കാണിക്കില്ലേ ചോദിക്കും. അങ്ങനെ നമുക്ക് പല സിനിമകൾ ഏതെങ്കിലും രീതിയിൽ നമുക്ക് തോന്നും ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തിയാൽ മറ്റേ ഇയാൾ ചെയ്താൽ ചിലപ്പോൾ നമ്മളായിരിക്കും അയാൾ ചെയ്ത ഇതിലും നന്നായി, ഇയാൾ പോരാ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ മാർക്കോ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് ആ സിനിമ കണ്ട ഒരാൾ പോലും ചിന്തിക്കൂല ഇതിന് പകരം ഇന്ന് മലയാള സിനിമയിൽ ഒരു നടന് പോലും ഉറപ്പിച്ചു പറയുന്നു ഇതാണ് ക്യാരക്ടർ, ഈ സിനിമ എന്നെ കാണിച്ച് ഇത് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും പറ്റില്ല.
Yes
ഞാൻ പറഞ്ഞതിനെ അഭിനയപരം എന്നോ ആ സൈഡിലേക്ക് എടുക്കരുത്. ഞാൻ പറയുന്ന ആ ടോട്ടൽ അദ്ദേഹത്തിൻ്റെ ഫിസിക് സൈഡ് കൂടെ നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്.
yes, all in all എല്ലാം
കാരണം അങ്ങനെ ഓൾ ഇൻ ഓളിൽ നോക്കുമ്പോൾ ആ സ്ക്രീനിൽ ആ ഒരു ക്യാരക്ടറിനെ ഇതിന് നമുക്ക് ഒരിക്കലും ഏത് പഴയകാല നടന്മാരെയും നമുക്ക് നോക്കാനില്ല.
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്. വികാരജീവി, വികാരജീവി.
പുതിയ കാലത്ത് ഇത്രയും നടന്മാരുണ്ടെങ്കിലും ആ റോൾ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ തന്നെ കൊളമാകും എന്നേ ഒറ്റ വാക്ക്
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
പറയാം. എന്തായാലും അതാ ഞാൻ പറഞ്ഞ സ്ക്രീൻ പ്രസൻസ്
യെസ്, അത്ര ആപ്റ്റായിട്ടുള്ളൊരു.
അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നമുക്കങ്ങനെ ഇത്തരം സിനിമകൾ നമുക്ക് കണ്ടുപരിചയമില്ലാത്ത അല്ലേ, അങ്ങനെ ആ ഒരു ഇതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അവർ ഇത്രയും ചെലവ് ആക്കി ഒരു സിനിമ എടുക്കുക എന്നൊക്കെ പറയുന്നതും അത് അവരുടെ ഒരു ധൈര്യം എന്ന് പറയുന്നത് ഭയങ്കര.
അതെ അതെ. പിന്നെ ഒരു കോൺഫിഡൻസും ധൈര്യം.
മാനേജർ വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഇനി പറഞ്ഞ പോലെ ഒന്നല്ല, ആള് ഭയങ്കര ചൂടനാ, എല്ലാരും ഇട്ട് ചാടിക്കുന്ന കണ്ടു.
എടാ അതൊക്കെ ബാങ്കിലെ എന്നോട് വലിയ കാര്യമാണ്. നീ വാ, ഞാൻ കാണിച്ചു തരാം.
ആണ് കേട്ടോ.
ഹിറ്റാവുകയും ചെയ്തു.
ആ, ഹിറ്റാവുകയും ചെയ്തു തീർച്ചയായിട്ടും. മാത്രമല്ല അതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് വന്നു.
പിന്നെ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ വടക്കൻ നാടുകളിൽ ഒരു 30 സ്ക്രീനിൽ തുടങ്ങിയതാണ്, 300 സ്ക്രീനിലേക്ക് എത്തി. ആലോചിച്ച് നോക്കൂ.
സകലകലാവല്ലഭൻ.
30 സ്ക്രീനിൽ തുടങ്ങിയ ഒരു സിനിമയാണ്. അപ്പോൾ അത് വരുന്നത് അതേപോലെ. അപ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങൾ, എൻ്റെ ചില കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, അവർ രണ്ടാം പ്രാവശ്യം കാണുന്നത്, ഞാൻ ഫസ്റ്റ് കാണുന്ന സമയത്ത്. അപ്പോൾ എന്നോട് പറഞ്ഞു, പാൻ ഇന്ത്യൻ സിനിമയായിട്ട് വരും, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ നടനായി വരും.
അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ?
ഞാൻ ചോദിച്ചു, ഈ പാൻ ഇന്ത്യൻ എന്നുള്ളത് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു. അപ്പോൾ